ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി ചിന്നക്കനാലിൽ വീണ്ടും ജനവാസ മേഖലയ്ക്ക് സമീപം കാട്ടാനക്കൂട്ടം. മുറിവാലൻ അടക്കമുള്ള ഏഴോളം കാട്ടാന കാട്ടാനകളുടെ സംഘമാണ് ചിന്നക്കനാൽ ലയൺസിലെ ജനവാസ മേഖലയ്ക്ക് സമീപം നിലയുറപ്പിച്ചിട്ടുള്ളത്. കാട്ടാനകൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കുടിയേറി കർഷകരെയും തോട്ടം തൊഴിലാളികളെയും വേട്ടയാടുമ്പോൾ കയ്യും കെട്ടി നോക്കി നോക്കിയിരിക്കുകയാണ് വനംവകുപ്പ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളെന്ന ആക്ഷേപവും മേഖലയിൽ ശക്തമാണ്.
ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്നലെ രാത്രിയോടുകൂടി കാട്ടാനക്കൂട്ടം ചിന്നക്കനാലിലെ ജനവാസ മേഖലയ്ക്ക് സമീപം എത്തിയത്. മുറിവാലനടക്കം ഏഴോളം കാട്ടാനകളാണ് മേഖലയിലെത്തിയതെന്നാണ് നാട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. വനം വകുപ്പ് വാച്ചർമാരുടെ സംഘം ആനകളെ നിരീക്ഷിക്കുന്ന ജോലികൾ രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മുമ്പ് ബിയൽറാം മേഖലയിലുണ്ടായിരുന്ന ചക്കക്കൊമ്പനും കാട്ടാനക്കൂട്ടവും ശങ്കരപാണ്ഡ്യൻമെട്ടിന് സമീപമാണ് നിലവിലുള്ളത്. ഈ ആനകളെയും വനംവകുപ്പ് വാച്ചർമാരുടെ സംഘം നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വനംവകുപ്പ് അധികൃതർ നൽകുന്ന വിവരം. ഇതേസമയം ആളുകൾക്ക് പുറത്തിറങ്ങുവാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പം ഈ ആനയെ പേടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഭയങ്കര പേടിയാണ്. പള്ളിയിൽ രാവിലെ പോകത്തില്ല. പിള്ളേർക്കാണെങ്കിൽ സ്കൂളിൽ പോകണമെങ്കിലൊക്കെ ഈ ആനയുടെ ഭയങ്കര ശല്യമാണ്. ആ ആളുകളെയൊക്കെ ഓടിക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ആൾക്കാരെ കൊല്ലുന്നുണ്ട്. പിന്നെ രാവിലെ പോകുന്ന ഒത്തിരി പേരെയൊക്കെ ഓടിച്ചൊക്കെ ഒരു തലനാരിഴയ്ക്കൊക്കെയാണ് രക്ഷപ്പെട്ട് വരുന്നത്. ഒന്ന് കന്നുകാലിക്ക് പുല്ല് ചെത്താനോ കിടാക്കളെ ഒന്ന് ഇറക്കി വിടാനോ ഒന്നും പറ്റുകേല.
ആനക്കലിയിൽ കാഞ്ഞിരവേലിയിൽ പൊലിഞ്ഞ ഇന്ദിരയുടെ വിയോഗത്തോടെ രണ്ടു മാസത്തിനിടെ അഞ്ചു പേരാണ് ഇടുക്കിയിൽ കൊല്ലപ്പെട്ടത്. മൂന്നാർ ദേവികുളം റേഞ്ച് പരിധിയിലാണ് അടുത്തിടെ കാട്ടാന ആക്രമണം രൂക്ഷമായത്. കഴിഞ്ഞ ദിവസം കന്നിമലയ്ക്ക് സമീപമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവറായിരുന്ന സുരേഷ് കുമാർ ദാരുണമായി കൊല്ലപ്പെട്ടിട്ട് ഒരാഴ്ച തികയും മുമ്പാണ് നാടിനെ നടുക്കിയ ഇന്നലത്തെ സംഭവം. ഇതിനു മുമ്പ് പന്നിയാറിൽ തോട്ടത്തിൽ ജോലിക്ക് പോവുകയായിരുന്ന പരിമളം, ബിയൽറാമിൽ കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന സൗന്ദർരാജ്, കോയമ്പത്തൂരിൽ നിന്ന് മൂന്നാറിലെത്തിയ പാൽരാജ് എന്നിവരാണ് ആക്രമണത്തിൽ മരിച്ച മറ്റു മൂന്ന് പേർ. ആനക്കലിയിൽ പ്രിയപ്പെട്ടവരുടെ ജീവനുകൾ ഒന്നൊന്നായി നഷ്ടമാകുമ്പോഴും സർക്കാരും വനം വകുപ്പും നിസ്സംഗത പാലിക്കുന്ന സ്ഥിതിയാണുള്ളത് എന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Udumbanchola.